പാലക്കാട് തൃത്താല നിയോജക മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമാക്കി സംഘടിപ്പിക്കുന്ന ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോയും ജോബ് ഫെയറും ഇന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയായ എൻലൈറ്റ് തൃത്താലയുടെ ഭാഗമായാണ് എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ തൃത്താലയിൽ നിന്ന് ഇർഫാൻ ചേരുന്നു. ഇർഫാൻ, തൃത്താലയുടെ ഈ എക്സ്പോയെ പറ്റി.
ശരത്ത് ശരത്ത് തൃത്താലയുടെ സമഗ്ര വികസനം, സമഗ്ര വിദ്യാഭ്യാസ പുരോഗതിയും വികസനവുമൊക്കെ ലക്ഷ്യമാക്കി തന്നെയാണ് എം ബി ആർ ഇത്തരത്തിൽ എൻലൈറ്റ് തൃത്താല എന്ന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് ദിശ എന്ന പേരിൽ ഇന്നും നാളെയുമായി വിദ്യാഭ്യാസ പ്രദർശനവും അതോടൊപ്പം തന്നെ തൊഴിൽ മേളയും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് വിദ്യാഭ്യാസ പ്രദർശനവും അതോടൊപ്പം തന്നെ സെമിനാറുകളുമാണ്, അനുബന്ധ സെമിനാറുകളുമാണ് നടക്കുന്നത്. എം ബി ആർ ഈ മന്ത്രി എം ബി രാജേഷിൻ്റെ മണ്ഡലമായ തൃത്താലയിൽ വലിയ രീതിയിൽ, ഞാൻ സൂചിപ്പിച്ച വലിയ രീതിയിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായാണ് ദിശ സംഘടിപ്പിച്ചിട്ടുള്ളത്. നാൽപ്പതോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതായത് നാൽപ്പതോളം യൂണിവേഴ്സിറ്റികൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള സ്റ്റാളുകളാണ് ഇവിടെ ഇപ്പോൾ പ്രദർശനത്തിന് തയ്യാറായിട്ടുള്ളത്. പത്ത് മണിക്കാണ് പരിപാടി ആരംഭിക്കുക. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ എത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പ്രവർത്തനം ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. ഇന്ന് അനുബന്ധ സെമിനാറുകളാണുള്ളത്. വിവിധ സെഷനുകളായി പ്രഗത്ഭരായ ഒട്ടേറെ ആളുകൾ പങ്കെടുക്കും. വിദ്യാർത്ഥികളുമായി നേരിട്ട് സംവദിക്കാനെത്തും. മന്ത്രി മുഹമ്മദ് റിയാസും മന്ത്രി മുഹമ്മദ് റിയാസും വൈകുന്നേരം വൈകുന്നേരം എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സംഘാടകരൊക്കെ അതിൻ്റെ ഒരു അവസാനഘട്ട പണിപ്പുരയിലാണ്. വിദ്യാർത്ഥികളെ സ്വീകരിക്കാനും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളെയും അവർക്ക് കൃത്യമായൊരു കരിയർ ഗൈഡൻസ് നൽകുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടി ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നാളെ മണ്ഡലത്തിലും അകത്തു നിന്നും പുറത്ത്, മണ്ഡലത്തിനകത്തും അതോടൊപ്പം തന്നെ പുറത്തും ഉള്ള ഉദ്യോഗാർത്ഥി ഉദ്യോഗാർത്ഥികൾക്കും തൊഴിലന്വേഷകർക്കുമായി കെ കെ എമ്മിൻ്റെ സഹകരണത്തോടു കൂടി കുടുംബശ്രീയുമായി സഹകരിച്ച് തന്നെയാണ് ജോബ് ഫെയർ സംഘടിപ്പിച്ചിട്ടുള്ളത്. തൊഴിൽ മേളയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നാളെ ഇവിടെ എത്തിച്ചേരണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ദിശയിൽ ദിശയിൽ നാൽപ്പതോളം കേരളത്തിനകത്തും പുറത്തുമായിട്ടുള്ള നാൽപ്പതോളം സർവകലാശാലയുടെ സ്റ്റോളുകളാണ് സജ്ജീ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവർക്ക് കരിയർ ഗൈഡൻസ്, അതായത് കൃത്യമായൊരു കരിയർ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു ഒരു ഗൈഡൻസും ഇവിടുന്ന് ലഭിക്കും. കുട്ടി ഈ വിദ്യാർത്ഥികൾക്കെല്ലാം കൃത്യമായൊരു ഒരു ഒരു ഗൈഡൻസ് ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്കോളർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളും അറിയാത്ത കുട്ടികൾക്ക് അവരുടെ അറിവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു വിദ്യാഭ്യാസ പ്രദർശനം ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ശരി, റൈറ്റ്,
അല്പസമയത്തിനുള്ളിൽ തന്നെ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും ഇവിടെ എത്തിത്തുടങ്ങും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ശരത്.
ശരി. ദിശ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഹയർ എഡ്യൂക്കേഷൻ എക്സ്പോയാണ് തൃത്താല നിയോജക മണ്ഡലത്തിൽ മന്ത്രി എം ബി രാജേഷിൻ്റെ നേതൃത്വത്തിൽ എൻലൈറ്റ് തൃത്താല എന്ന പേരിൽ നിരവധിയായ സ്ഥാപനങ്ങളാണ് പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ Director of General Education Higher Secondary Wing, Career Guidance and Adolescent Counselling Cell, I I T Palakkad, I I M Calicut, N I T Calicut, Nicholas Kochi, I I C, അതുപോലെ തന്നെ ഒരുപാട് ക്യുസാറ്റ് ഉണ്ട്, A P J Abdul Kalam Technology University, Kerala University of Health Sciences, അങ്ങനെ നിരവധിയായ Indian Maritime University, Kerala Kalamandalam, Aligarh Muslim University, K S I D Kollam, Tunes Academy, അങ്ങനെ നിരവധി കേപ്പ്, സ്കോൾ കേരള, കില, അതുപോലെ Kerala Civil Service Academy, Food Craft Institute. ഞാൻ ചിലത് മാത്രം സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ ആ രീതിയിൽ ഇന്നിപ്പോൾ മന്ത്രി എം ബി രാജേഷ് ഇതുമായി ബന്ധപ്പെട്ട ദീർഘമായൊരു കുറിപ്പും ഇട്ടിട്ടുണ്ട്. അതിനകത്ത് പങ്കെടുക്കുന്ന സ്ഥാപനങ്ങളെ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെ എക്സ്പോ നടക്കുകയാണ്. ആ എക്സ്പോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയാണ് എൽ I എൻലൈറ്റിലൂടെ നടപ്പാക്കുന്നത് തൃത്താലയിൽ. ദിശ എന്നാണ് ഈ ഉന്നത വിദ്യാഭ്യാസ എക്സ്പോയുടെ പേര്. ഇർഫാനാണ് വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്.